പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന ചോദ്യം ഉയർത്തുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ മറയൂർ എസ് ഐയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നുള്ളതാണ്. കസ്റ്റഡി മർദ്ദനത്തെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. ആവനാഴി സിനിമയിൽ മമ്മൂട്ടി ഒരു മോഷ്ടാവിനെ, കസ്റ്റഡിയിലെടുത്ത മോഷ്ടാവിനെ സത്യം പറയിപ്പിക്കുവാൻ വേണ്ടി ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. അതിനടിയിൽ കുറ്റം സമ്മതിക്കണ്ടേ എന്ന ഒരു അടിക്കുറിപ്പ് കൂടി ഉണ്ട്. ഇത് സംഭവം ഗൗരവത്തിന്റെ ഇതിന്റെ ഗൗരവം വെളിപ്പെടുന്നത് ഈ ഉദ്യോഗസ്ഥൻ മുൻപ് ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ സസ്പെൻഷനിൽ പോയതാണ് പോയ ആളാണ് എന്നുള്ളത് കൂടി പുറത്തു വരുമ്പോഴാണ്. നമുക്ക് അറിയാം, നമ്മൾ പരിചിതമാണ് ആ ദൃശ്യങ്ങൾ. കോതമംഗലം സ്റ്റേഷനിൽ എസ് ഐ ആയി പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ എസ് എഫ് ഐ പ്രവർത്തകനായ ഒരു വിദ്യാർത്ഥിയെ സ്റ്റേഷനുള്ളിലേക്ക് വലിച്ചു കയറ്റി ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരികയും പിന്നീട് വലിയ വിവാദമാവുകയും ഒടുവിൽ ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി, ആഭ്യന്തര നടപടിക്ക് ശുപാർശ ചെയ്യുകയും നടപടിയെടുക്കുകയും സസ്പെൻഷനിൽ പോകേണ്ടി വരികയും ചെയ്ത ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ മറയൂർ സി ഐ പ്രവർത്തിച്ചു വരുന്ന മാഹിൻ സലീം. അദ്ദേഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കസ്റ്റഡി മർദ്ദനത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സിനിമാ സ്റ്റൈൽ മർദ്ദനങ്ങൾക്ക് പോലീസിനുള്ളിൽ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള പോസ്റ്റാണ് ഇപ്പോൾ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. കസ്റ്റഡിയിൽ ഇരിക്കെ ഒരു മോഷ്ടാവിനെ സത്യം പറയിപ്പിക്കുവാൻ വേണ്ടി കരണക്കുറ്റിക്കടിക്കുന്നതും ക്രൂരമായി മർദ്ദിക്കുന്നതും അടക്കമുള്ള രംഗങ്ങൾ മമ്മൂട്ടി ആ സിനിമയിൽ അവൻ അഭിനയിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു തീപ്പൊരി പോലീസുകാരനായിട്ടാണ് ആവനാഴി സിനിമയിൽ മമ്മൂട്ടി വേഷമിട്ടിരിക്കുന്നത്. ആ സ്റ്റൈലിലേക്ക് പോലീസുകാർ മാറണം എന്ന സൂചന നൽകുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ മറയൂർ സി എ എസ് ഐ ആയി പ്രവർത്തിക്കുന്ന മാഹിൻ സലീം പങ്കുവച്ചിട്ടുള്ളത്.